അതിവിശുദ്ധ സ്ഥലമായ പള്ളിയിലെ മദ്ബഹ വിരി ഉപയോഗിച്ച് മറയ്ക്കേണ്ടതുണ്ടോ? സീറോ മലബാർ സഭയിൽ ഒരുപാട് പേർക്കുള്ള സംശയമുള്ള കാര്യമാണിത്. മദ്ബഹ വിരിയുടെ ഉപയോഗം യഥാർത്ഥത്തിൽ എന്തിനാണ് വിശുദ്ധ മദ്ബഹ വിരി ഉപയോഗിച്ച് മറയ്ക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണമെങ്കിൽ സഭയിലെ കൗദാശിക ആരാധനയെപ്പറ്റി അല്പം മനസ്സിലാക്കാനുണ്ട്. കൂദാശയുടെ ഏറ്റവും ലളിതവും പരക്കെ അംഗീകരിക്കപ്പെടുന്നതുമായ നിർവചനം അദൃശ്യമായ കൃപാവരത്തെ സൂചിപ്പിക്കുകയും നൽകുകയും ചെയ്യുന്ന മിശിഹ സ്ഥാപിച്ച ദൃശ്യമായ അടയാളങ്ങളാണ്. വിശുദ്ധ അഗസ്തീനോസിന്റെ ഈ നിർവചനം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അടിവരയിട്ട് സ്വീകരിക്കുന്നുണ്ട്. സഭയുടെ ദൈവാരാധനയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് പരിശുദ്ധ കുർബാനയും ഇതര കൂദാശകളുമാണല്ലോ. ദൈവാരാധനയിൽ വിശിഷ്ട കൂദാശകളിൽ രണ്ട് പ്രധാന ഘടകങ്ങൾ അഥവാ രണ്ട് തലങ്ങളുണ്ട്, ദൃശ്യതലവും അദൃശ്യതലവും. ആരാധനാ സമൂഹവും ആരാധനയിലും ഉപയോഗിക്കുന്ന പ്രാർത്ഥനകളും കർമ്മങ്ങളും വസ്തുക്കളുമെല്ലാം ദൃശ്യതലത്തിന്റെ ഭാഗമാണ്. ആരാധനയിൽ സ്വർഗം സന്നിഹിതമാകുന്നു. അലൗകികമായ അനുഭൂതിയുടെ തലങ്ങളിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നു. മിശിഹായുടെയും വിശുദ്ധരുടെയും മാലാഖമാരുടെയും എല്ലാം സാമീപ്യം അനുഭവവേദ്യമാകുന്നു. മിശിഹായുടെ മനുഷ്യാവതാരവും പരസ്യ ജീവിതവും മരണോത്ഥാനങ്ങളും സ്വർഗാരോഹണവും അടങ്ങുന്ന രക്ഷാകര രഹസ്യങ്ങളിലൂടെ നേടിത്തന്ന രക്ഷയുടെ അനുഭവം കൂദാശകളിലൂടെ നമ്മളിലേക്ക് കടക്കുന്നു. ഇതാണ് കൂദാശകളുടെ അദൃശ്യതലം. ഇതുപോലെ ദൈവാരാധനയിൽ ദൃശ്യാദൃശ്യ തലങ്ങൾ ഒരുമിക്കുന്നു. ദൈവാരാധനയിലെ ദൃശ്യാദൃശ്യ തലങ്ങൾ സൂചിപ്പിക്കുന്ന മനോഹരമായ പ്രതീകമാണ് വിരി. നെടുകെ കീറിയ ദേവാലയ വിരി. ഈശോയുടെ കുരിശുമരണത്തിൽ ദേവാലയ വിരി നെടുകെ രണ്ടായി കീറിപ്പോയി. ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ഈശോയുടെ മരണഫലമായി കീറിപ്പോയ വിരി വീണ്ടും ദേവാലയത്തിൽ ഇടുന്നത് എന്തിനെന്ന്. ഈശോയുടെ മരണത്തിൽ കീറിപ്പോയ വിരി സൂചിപ്പിക്കുന്നത് ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തിന്റെ ഫലമായി കൊട്ടിയടയ്ക്കപ്പെട്ട പറുദീസായുടെ വാതിൽ മിശിഹായുടെ മരണോത്ഥാനങ്ങളിലൂടെ മനുഷ്യന് തുറന്നു ലഭിച്ചു എന്നാണ്. മിശിഹ തുറന്ന വാതിൽ സഭ അടയ്ക്കുന്നത് എന്തിനാണ്? തന്റെ രക്ഷാകര രഹസ്യങ്ങളിലൂടെ മിശിഹ സ്വർഗത്തിന്റെ വാതിൽ തുറന്നു. അത് മിശിഹായുടെ പൂർത്തിയായ രഹസ്യമാണ്. എന്നാൽ ആ രഹസ്യത്തിന്റെ പൂർണ്ണതയിൽ നാം ഇനിയും എത്തിയിട്ടില്ല. നാം ഇപ്പോഴും ജീവിക്കുന്നത് ഭൂമിയിൽ തന്നെയാണ്. സ്വർഗത്തിലേക്ക് നാം പൂർണ്ണ അർത്ഥത്തിൽ പ്രവേശിക്കുന്നത് നമ്മുടെ മരണോത്ഥാനങ്ങളിലൂടെയാണ്. അതുവരെ സ്വർഗത്തിലേക്ക് തീർത്ഥാടനം ചെയ്യുന്ന സമൂഹമാണ് നാം. സ്വർഗാത്മകമായ നമ്മുടെ തീർത്ഥാടനത്തിൽ സ്വർഗത്തിന്റെ അനുഭവം മുൻകൂട്ടി ലഭിക്കുന്ന നിമിഷങ്ങളാണ് ദൈവാരാധനയുടെ സമയം. ഈ സത്യമാണ് മദ്ബഹ വിരി ഉപയോഗിച്ച് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. ദൈവാരാധനയിൽ നാം ഭൗമിക തലത്തെ മറികടന്ന് സ്വർഗീയ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ സൂചനയായി ആരാധനയിൽ മദ്ബഹ തുറക്കുന്നു. അതുകൊണ്ട് ദേവാലയ വിരി സ്വർഗം നമ്മിൽ നിന്ന് മറയ്ക്കാനുള്ളതല്ല, മറിച്ച് അദൃശ്യമായ സ്വർഗം ദൈവാരാധനയിൽ നമുക്ക് തുറന്നു തരാനുള്ളതാണ്. ദൈവാരാധന ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളുടെ പുനരവതാരമാണല്ലോ. ഈശോയുടെ മരണസമയത്ത് ദേവാലയ വിരി രണ്ടായി കീറിപ്പോയതിന്റെ ആവിഷ്കാരമായി ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളുടെ ഓർമ്മ ആചരിക്കുമ്പോഴും ദേവാലയ വിരി നെടുകെ രണ്ടായി പിളർക്കുന്നു. ഈശോയുടെ മരണോത്ഥാനങ്ങൾ ദൈവാരാധനയിൽ പുനരവതരിക്കപ്പെടുന്നു എന്നതിന്റെ സൂചനയാണിത്. അങ്ങനെ അടഞ്ഞുകിടന്ന ജെറുസലേം ദേവാലയവും മിശിഹായുടെ മരണോത്ഥാനങ്ങളിലൂടെ കീറിപ്പോയ വിരിയും മദ്ബഹ വിരിയുടെ ഉപയോഗത്തിലൂടെ പുനരവതരിക്കുന്നു. മൂന്ന്, അഭൗമിക തലം നഷ്ടപ്പെട്ട ആരാധനയുടെ അദൃശ്യ തലത്തെക്കുറിച്ചുള്ള ബോധം സഭയ്ക്ക് കാലക്രമത്തിൽ കുറച്ചൊക്കെ കൈമോശം വന്നു. അതിന്റെ ഒരു വ്യക്തമായ സൂചനയാണ് ദേവാലയ വിരി ചിലയിടങ്ങളിൽ അപ്രത്യക്ഷമായത്.
മദ്ബഹ അതിവിശുദ്ധ സ്ഥലമാണെന്നും സ്വർഗത്തിന്റെ പ്രതീകമാണെന്നും ഒക്കെയുള്ള ബോധ്യം നഷ്ടപ്പെട്ടു. ആർക്കും കയറിയിറങ്ങാവുന്ന സ്ഥലമായി മാറി മദ്ബഹ. പൂക്കൾ വെക്കാനും അലങ്കരിക്കാനും മറ്റും വരുന്നവർ മദ്ബഹയിൽ സ്വൈര്യവിഹാരം നടത്തുന്നത് സ്ഥിര കാഴ്ചയായി. ഭാരതവൽക്കരണത്തിന് വേണ്ടി വാദിക്കുന്നവർ പോലും ഇതിന് കൂട്ടുനിൽക്കുന്നു. ഭാരതീയ ആരാധനാ സങ്കല്പങ്ങളിൽ ശ്രീകോവിൽ എത്രയോ പവിത്രമായാണ് കരുതപ്പെടുന്നത്. അവിടെ ആർക്കും യഥേഷ്ടം കയറിപ്പോകാൻ സാധിക്കില്ല എന്നറിയാമല്ലോ. അതിവിശുദ്ധ സ്ഥലത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു. മദ്ബഹാവിരി ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കാത്തത് പാപമായതുകൊണ്ടല്ല, മറിച്ച് അതിന്റെ ഉപയോഗം ആരാധനയിൽ സിദ്ധിക്കുന്ന സ്വർഗാനുഭവം സ്വന്തമാക്കാൻ നമ്മെ സഹായിക്കുന്നത് കൊണ്ടാണ്. മിശിഹായുടെ മരണോത്ഥാനങ്ങളിലൂടെ നമുക്ക് തുറന്നു കിട്ടിയതും നമ്മുടെ മരണോത്ഥാനങ്ങളിലൂടെ നാം സ്വന്തമാക്കാൻ പോകുന്നതുമായ സ്വർഗാനുഭവം ദൈവാരാധനയുടെ നിമിഷങ്ങളിൽ സ്വായത്തമാക്കുവാൻ നമ്മെ സഹായിക്കുന്ന ശക്തമായ ഒരു അടയാളമാണ് മദ്ബഹാവിരി. അത് ഉപയോഗിക്കാത്ത ഇടങ്ങളിൽ എത്രയും പെട്ടെന്ന് അതിന്റെ ഉപയോഗം തിരിച്ചു വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.